എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും advance happy new year നേരുകയാണ്. അപ്പോൾ ഇനി ന്യൂ ഇയർ ആകാൻ 2-3 ദിവസമല്ലേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇന്ന് കുട്ടികളെ ഒരു ചെറിയൊരു മീൻകുളത്തിന്റെ വീഡിയോ ഇടാന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ 10 ഡേയ്സ് ഹോളിഡേ ഒക്കെ ആയതുകൊണ്ട് പിള്ളേരൊക്കെ അടിപൊളിയാണ്. എന്തുണ്ടാക്കണം എന്ത് കളിക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. അപ്പോൾ നിവാൻ കുട്ടാപ്പി അയാൻ കുട്ടാപ്പി സ്കൂൾ അടച്ചപ്പോഴേ എന്നോട് പറഞ്ഞിരുന്നു, അമ്മ എനിക്കൊരു ചെറിയൊരു മീൻകുളം ഉണ്ടാക്കി തരാം. അമ്മക്കറിയില്ല മോനെ എന്നൊക്കെ പറഞ്ഞ് ഒഴിവായതാണ്. അപ്പൊ അവന്റെ ഏട്ടൻ വന്നപ്പോൾ അവർക്ക് സമാധാനമായി. ഏട്ടൻ എന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കും കേട്ടോ. സൈക്കിള് വരെ അവർ ഓടിപ്പിച്ചു കൊടുക്കും. അപ്പോൾ അവരുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ഏട്ടൻ ചെയ്തു വെച്ചതാണ് ഇത്. മുറ്റത്ത് തന്നെയാണ്. മുറ്റത്ത് ഒരു കുണ്ടുണ്ടാക്കി അതിൽ ഒരു എന്താ പറയുക ചെറിയൊരു നല്ല അടിപൊളി ഒരു സഞ്ചി ഉണ്ടായിരുന്നു നീല കളറിലെ. അത് അതിന്റെ അകത്തൊക്കെ വെച്ചിട്ട് വെള്ളം അതിലേക്ക് കളക്ട് ചെയ്തിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളിതിന്റെ ലൈവൊക്കെ ചെയ്തിരുന്നു. ഇത് ഉണ്ടാക്കുമ്പോഴുള്ള ലൈവൊക്കെ നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കയറി ചെന്ന് കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. നമ്മുടെ കുഞ്ഞു ചാനലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ മാത്രമേ ഇത് എന്തൊക്കെയാണ് അതിൽ അവർ ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. ഇതിന്റെ മേക്കിംഗ് വീഡിയോ ഫസ്റ്റ് മുതലേ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ഞാൻ കണ്ടില്ല ഇവരിത് ചെയ്യുന്നത് കണ്ടില്ല. എനിക്കും സർപ്രൈസ് ആയിട്ടാണ് ഇവർ കാണിച്ചു തന്നത്. അതിനിടയ്ക്ക് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ആദ്യം മുതലേ എടുക്കുമായിരുന്നു. കൈക്കോട്ടൊക്കെ എടുത്ത് മണ്ണ് കളച്ചെടുത്തൊന്നും ഞാൻ ആദ്യം കണ്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇവരിങ്ങനെ ആണിയൊക്കെ അടിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ഞാൻ പുറത്ത് വന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി ചെറിയ മീൻ കുളം കേട്ടോ. ഇനി വൈകുന്നേരം അച്ചാച്ചൻ വരുമ്പോൾ മീൻ കൊണ്ടുവരുന്നു പറഞ്ഞിട്ടുള്ള ത്രില്ലിലാണ് നമ്മൾ പിള്ളേർ ഇരിക്കുന്നത്. എന്തായാലും കുഞ്ഞു മക്കളല്ലേ, ഇങ്ങനത്തെ കളികളെല്ലാം ഭയങ്കര ഇഷ്ടമായിരിക്കും. ഏത് മക്കൾക്ക് മീൻ കണ്ടാൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. നിങ്ങളെ വീട്ടിലെ പിള്ളേർക്ക് മീനിന് ഇഷ്ടമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ വീട്ടിലെ പിള്ളേർക്ക് എല്ലാവർക്കും അലങ്കാര മത്സ്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ഗപ്പി ഇതൊക്കെ കുറേ വളർത്തിയതാണ്. പിന്നെ അതൊക്കെ ചത്തുപോയോണ്ട് പിന്നെ അങ്ങനെ ആക്കാറില്ല. ഈ മുറ്റത്ത് ഇതുപോലൊരു കുളം ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ സന്തോഷത്തിലാണ് പിള്ളേർ ഇരിക്കുന്നത്. വൈകുന്നേരം അച്ചാച്ചൻ മീൻ കൊണ്ടുവന്നിട്ട് നേരെ അതിലേക്ക് ഇടുമ്പോൾ എന്തായാലും അതിന്റെ ഒരു ത്രില്ലുണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മൾ ഷോർട്സ് ആയിട്ടും ലോങ് വീഡിയോ ആയിട്ടും ഇതിലിടാം കേട്ടോ. നിങ്ങളൊക്കെ കയറി ചെന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പിള്ളേർ ഇതാ ദ്രുതഗതിയിൽ ഓരോന്നോരോന്ന് ചെയ്യുകയാണേ. വേറൊന്നുമില്ല, ചെറിയൊരു മീൻകുളത്തിന്റെ വീഡിയോ മാത്രം. നമ്മളെ കുഞ്ഞു മക്കൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ആർക്കും ഇഷ്ടപ്പെടാത്തതല്ലേ ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്തായാലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ആണി കൊണ്ട് എല്ലാ ചുറ്റിലും അതൊന്ന് കവർ ചെയ്ത് അടിപൊളിയാക്കി എടുക്കുന്നത്. രാത്രി ഏതെങ്കിലും വന്ന് മീനിനെ പിടിച്ചോണ്ട് പോകുന്നുള്ള കൺഫ്യൂഷനിലാവും. അപ്പോൾ നമ്മൾ കിച്ചൂട്ട് ചെറിയൊരു ഐഡിയ ഒക്കെ എടുക്കുന്നുണ്ട്. അതിന് മേലെ ഒരു കവർ വെച്ച് പൊത്തി വെക്കാനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ചെറിയൊരു ഇതാക്കിയിട്ട് പാണി വെച്ചെല്ലാം സെറ്റാക്കുന്നുണ്ട്. മണ്ണോ പൊടിയോ ഒന്നും വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഥവാ വീണിട്ടുണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ മാറ്റിയിട്ട് വേറെ വെള്ളം എന്തായാലും അവർ ഒഴിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ അയാകുട്ടാപ്പി വലിയ ആരോ ഒന്നുള്ള മട്ടിൽ നല്ല രീതിക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അവനും അവനെ പോലെ അനുകരിക്കാൻ നോക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. കളിച്ചോട്ടെ, കളിച്ച് വളരട്ടെ എന്ന് കരുതി ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു മീൻകുളം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത പുതുപുത്തൻ വീഡിയോയും വീണ്ടും കാണുന്നവരൊക്കെ ടാറ്റ, ബൈ, സി യു.